എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനാറാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അന്വാചരം നുപദിശന്ന വിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഃ ശക്രോധതേ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം. മോക്ഷധർമ്മം അന്വാചരൻ ഉപദിശൻ അപി. മോക്ഷധർമ്മത്തെ സ്വയം ആചരിക്കുന്നവനും ഉപദേശിക്കുന്നവനും ആയിട്ട്. ത്വം ഭ്രാതൃമാൻ അങ്ങ് സഹോദരനായ നരനോട് കൂടി. ബദരികാശ്രമ മധ്യവാത്സീഹി ബദരികാശ്രമത്തിൽ വസിച്ചു. ശക്രോധ തേ ശമതപോബല നിസ്സഹാത്മാ. അധ ശക്ര അനന്തരം ഇന്ദ്രൻ തേ ശമതപോബല നിസ്സഹാത്മാ അങ്ങയുടെ സാധനയിലും തപപ്രഭാവത്തിലും അസൂയാലുവായിട്ട്. ദിവ്യാംഗന പരിവൃതം പ്രജിഘായമാരം. ദിവ്യാംഗന പരിവൃതം ദിവ്യാംഗനമാരായ അപ്സരസ്സുകളോടുകൂടി പ്രജിഘായ പറഞ്ഞയച്ചു. ആരെ? മാരം കാമദേവനെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങ് ഭ്രാതാവായ നരനോടുകൂടി ലോകസംരക്ഷണാർത്ഥം മോക്ഷധർമ്മങ്ങൾ അനുഷ്ഠിച്ചും ഉപദേശിച്ചും ബദരികാശ്രമത്തിൽ താമസിക്കവേ അങ്ങയുടെ സാധനയിലും തപപ്രഭാവത്തിലും അസൂയാലുവായ ഇന്ദ്രൻ അവ ഭംഗപ്പെടുത്തുവാൻ വേണ്ടി അപ്സരസ്സുകളെയും മാരനെയും അവിടേക്ക് അയച്ചു. അതായത് ഈ സഹസ്രകവചനെ വധിച്ചതിനു ശേഷം നരനാരായണന്മാർ തപസ്സു ചെയ്യാൻ വേണ്ടി ബദരികാശ്രമത്തിലേക്ക് പോയി. അവരുടെ ആ തപോബലമെല്ലാം കണ്ട് അസൂയമൂത്ത ഇന്ദ്രൻ കാമദേവനെ സ്വർഗസുന്ദരിമാരോടുകൂടി ആ തപസ് മുടക്കുവാൻ വേണ്ടി പറഞ്ഞയച്ചു. ഈ നരനാരായണന്മാർ അവതരിച്ചിരിക്കുന്നത് തന്നെ ദുഷ്ടനിഗ്രഹം നടത്തുന്നതിനും മോക്ഷധർമ്മം ഉപദേശിക്കുന്നതിനും വേണ്ടിയാണ്. മാത്രമല്ല, നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ ആദ്യം നമ്മളത് അനുഷ്ഠിക്കണം എന്ന ഒരു സന്ദേശം കൂടി ഈ ശ്ലോകത്തിലുണ്ട്. ഹരേ കൃഷ്ണ.